കാസർഗോഡ് ജില്ലയുടെ വയനാട് ദുരിതാശ്വാസ പ്രവർത്തനത്തിന് വലിയ പിന്തുണ. സംഘടനകളും സ്ഥാപനങ്ങളും വ്യക്തികളുമെല്ലാം കാസർഗോട്ടെയും കാഞ്ഞങ്ങാട്ടെയും സംഭരണ കേന്ദ്രങ്ങളിലേക്ക് ഇടതടവില്ലാതെ പലവിധത്തിലുള്ള സഹായങ്ങളാണ് എത്തിച്ചുകൊണ്ടിരിക്കുന്നത്. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna hardwares, M G road, Kasaragod.
Keralam കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ ഉരുൾപൊട്ടൽ ദുരന്തത്തിനിരയായ വയനാട് ജനതയ്ക്ക് താങ്ങും തണലും തുണയുമേകുന്നതിനായി ഒന്നായി കൈകോർക്കുകയാണ് കാസർഗോഡൻ ജനത. ജില്ലാ ഭരണകൂടവും ജില്ലാ പഞ്ചായത്തും സംയുക്തമായാണ് ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്ക് ചുക്കാൻ പിടിക്കുന്നത്. അധികൃതർക്ക് കരുത്തും കരുതലുമേകിക്കൊണ്ട് മുന്നോട്ട് വന്നിരുന്നു. ഈയൊരു തീരുമാനം പുറത്തു വന്നതിന് പിന്നാലെ തന്നെ പല ഭാഗത്തു നിന്നും പല തലങ്ങളിൽ നിന്നും പലതരത്തിലുള്ള സഹായങ്ങളുമായി സംഘടനകളും സ്ഥാപനങ്ങളും വ്യക്തികളുമെല്ലാം മുന്നോട്ട് വന്നിരുന്നു. ആത്മാർത്ഥവും അകമഴിഞ്ഞതുമായ ഈയൊരു പിന്തുണ തന്നെയാണ് അധികൃതരുടെ ഏറ്റവും വലിയ കരുത്തും കരുതലും. സമയഭേദമില്ലാതെയും ഇടതടവില്ലാതെയുമാണ് സഹായങ്ങൾ എത്തിക്കൊണ്ടിരിക്കുന്നത്. ആളുകളുടെ സൗകര്യാർത്ഥം വിദ്യാനഗറിലെ കളക്ട്രേറ്റിനു പുറമെ ഹൊസ്ദുർഗ് താലൂക്ക് ഓഫീസിലും സംഭരണ കേന്ദ്രം തുറന്നാണ് പ്രവർത്തനം. കളക്ട്രേറ്റിൽ നിന്നും ബുധനാഴ്ച രാത്രി തന്നെ അവശ്യ സാധനങ്ങളടങ്ങിയ ആദ്യ വാഹനം വയനാട്ടിലേക്ക് പുറപ്പെട്ടിരുന്നു. വ്യാഴാഴ്ച വൈകിട്ടോടെ ഹൊസ്ദുർഗ് താലൂക്ക് ഓഫീസിലെ ശേഖരണ കേന്ദ്രത്തിൽ നിന്നും സാധനങ്ങളുമായി വാഹനങ്ങൾ ദുരിതബാധിത മേഖലയിലേക്ക് പുറപ്പെട്ടു. വരും ദിവസങ്ങളിലും ഈയൊരു പ്രവർത്തനം തുടരും. സമൂഹത്തിന്റെ സമസ്ത മേഖലകളിലുള്ളവരും സഹായങ്ങളുമായി മുന്നോട്ട് വരുന്നുണ്ടെന്നും ഇതിൽ അതിയായ സന്തോഷവും അഭിമാനവുമുണ്ടെന്നും ഹൊസ്ദുർഗ് തഹസിൽദാർ എം മായ പറഞ്ഞു.
വയനാട് ദുരന്തം നമ്മളെ വളരെ എല്ലാവരെയും ഈ പ്രകൃതി പോലെ നമ്മളെ ദുഃഖത്തിലാഴ്ത്തിയിരിക്കുകയാണ്. ഈ സംഭവത്തിൽ ജില്ലാ ഭരണകൂടം നം കൈകോർക്കാം എന്ന രീതിയിൽ ജില്ലാ ഭരണകൂടം അവിടെ ആ ജില്ലാ സിവിൽ സ്റ്റേഷനിൽ നമ്മളൊരു കളക്ഷൻ സെൻറ്റർ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഒരു സബ് കളക്ഷൻ സെൻ്ററായിട്ട് ആളുകൾക്ക് അവിടം വരെ കൊണ്ടുപോയി ചെന്ന് സാധനങ്ങൾ കൊണ്ടുപോയി കൊടുക്കാനുള്ള ബുദ്ധിമുട്ടിൽ നമ്മുടെ ഇവിടെയും കൂടെ ഒരു സബ് സെൻറ്റർ ഇന്നലെ രാത്രി തൊട്ട് തുടങ്ങിയിട്ടുണ്ട്. അതിനുവേണ്ടി ധാരാളം സാധനങ്ങൾ, ഒത്തിരിയധികം സന്നദ്ധ സംഘടനകൾ, central university, S B I, police department, പിന്നെ കോടതി, അതുപോലെ തന്നെ ഒത്തിരി കുട്ടികൾ, പിന്നെ S F I, D Y F I അങ്ങനെയുള്ള ഒത്തിരി ആളുകൾ, അതുപോലെ പൊതുപ്രവർത്തകരായ ആളുകൾ, മറ്റുള്ള ഒത്തിരി സന്നദ്ധ സംഘടനകൾ, സാധാരണക്കാരായ ജനങ്ങൾ, അതായത് അവരാൽ കഴിയുന്ന സഹായം നമ്മൾക്ക് ചെയ്തു തരുന്നുണ്ട്. ഇന്ന് ഈ സാധനങ്ങളെല്ലാം കളക്ട് ചെയ്ത് നമ്മൾ സോർട്ട് ചെയ്ത് ഓരോ പാക്കാക്കി അത് ഇപ്പം കഴിഞ്ഞു. ആ പരി ആ ജോലി ഇപ്പം കഴിഞ്ഞു തീർത്തിട്ടുണ്ട്. നമ്മളിപ്പം തന്നെ മൂന്ന് വണ്ടികൾ പോവുകയാണ്. ജില്ലാ ഭരണകൂടം തന്നിരിക്കുന്ന നിർദ്ദേശപ്രകാരം നമ്മൾ ചെയ്തിട്ടുള്ളതാണ്. നമ്മുടെ ബഹുമാനപ്പെട്ട സബ് കളക്ടർ സാറ് ഇപ്പോൾ എത്തും. സാറ് നമ്മൾ ആദ്യത്തെ രണ്ട് വണ്ടികൾ കാഞ്ഞങ്ങാട് താലൂക്കിൽ നിന്ന് ഇപ്പോൾ പോകും. മൂന്നാമത്തെ വണ്ടിയിലുള്ളൊക്കെ സാധനങ്ങൾ നമ്മൾ കയറ്റിക്കൊണ്ടിരിക്കുകയാണ്.
ഈ ഒരു ദുഃഖത്തിൽ എല്ലാവരും എല്ലാവരും അവരാൽ കഴിയുന്ന സഹായം നമുക്കെല്ലാവർക്കും ഇതിനു വേണ്ടി കൈകോർക്കാം. അതുപോലെ അവരാൽ കഴിയുന്ന സഹായം എല്ലാവരും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിൽ ദുഃഖത്തിൽ പങ്കുചേരുന്നതോടൊപ്പം തന്നെ നമ്മളുടെ ഒരു കൈകളും അവിടെ നമ്മളുടെ ഒരു സഹായവും അവിടെ ചെന്നെത്തുന്നു എന്നുള്ള ഒരു സമാധാനവും നമ്മളിലുണ്ടാകും. അതൊരു സമാധാനമാണെന്ന് പറയാൻ പറ്റില്ല. കാരണം ഇത്രയും വലിയൊരു ദുരന്തം കേരളം കണ്ടതിൽ ഏറ്റവും വലിയൊരു ദുരന്തമാണ്. ആ ദുരന്തത്തിൽ നമ്മളും ആ ദുഃഖത്തിൽ പങ്കാളിയാകുന്നു. അതുപോലെ ഈ സാധനങ്ങൾ നമുക്ക് കിട്ടിയിരിക്കുന്ന എല്ലാ സാധനങ്ങളും അത്രയും ഭദ്രമായിട്ട് തന്നെ നമ്മളവിടെ എത്തിക്കുകയാണ് ഇന്ന്. ഇന്ന് രാത്രി തന്നെ ആ സാധനങ്ങളെല്ലാം അവിടെ എത്തും. അപ്പം ഇതിന് സഹകരിച്ച ഒത്തിരി ആളുകളുണ്ട്. ഞാൻ പലരുടെയും പേരുകൾ വിട്ടുപോയി. പല ആളുകളുടെ ഒത്തിരിയധികം ആളുകളല്ലാതെ പേര് വെളിപ്പെടുത്താതെ കൊണ്ടുവന്നവരുണ്ട്. ഒത്തിരി ആൾക്കാർ കൊണ്ടുവന്നിട്ടുണ്ട്. അവർക്കെല്ലാവർക്കും എല്ലാവർക്കും ഇവർ തന്ന് ഇവിടെ എത്തിച്ചിട്ടുള്ള എല്ലാ സാധന സാമഗ്രികളും ഇവിടെ എത്തിച്ചിട്ടുള്ള എല്ലാവർക്കും ഏറ്റവും എൻ്റെ ഹൃദയത്തിൻ്റെ ഭാഷയിൽ ഞാൻ നന്ദി പറയുകയാണ്. അതോടൊപ്പം തന്നെ നമ്മൾക്കും ഈ ദുഃഖത്തിൽ പങ്കുചേരുന്നതോടൊപ്പം തന്നെ നമ്മളുടെ ഒരു മനസ്സും നമ്മളും ഈ ഒരു പ്രവൃത്തിക്ക് മുമ്പിൽ നമ്മൾ ശിരസ് നമിക്കുന്നു. അതോടൊപ്പം നമുക്ക് നമ്മളാൽ കഴിയുന്ന എന്ത് സഹായവും അവർക്ക് ചെയ്തു കൊടുക്കുകയും ചെയ്യാം.
സഹായമായി നൽകേണ്ടുന്ന സാധനങ്ങളുടെ പട്ടികയും അധികൃതർ പുറത്തുവിട്ടിട്ടുണ്ട്. ഉപയോഗിച്ചിട്ടില്ലാത്ത വസ്ത്രങ്ങൾ, പാക്ക് ചെയ്ത ഭക്ഷ്യവസ്തുക്കൾ, ബാറ്ററി, ടോർച്ച്, സാനിറ്ററി നാപ്കിൻ, തോർത്ത്, tooth paste, brush, washing soap, അടിവസ്ത്രങ്ങൾ, bedsheet, മാറ്റുകൾ, പാത്രങ്ങൾ, സാനിറ്ററി പാഡ്, പുതപ്പ്, തലയണ, ടോർച്ച്, ടവൽ, സ്ലിപ്പറുകൾ, സ്വെറ്ററുകൾ, റെയിൻകോട്ടുകൾ തുടങ്ങിയവയാണ് ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്ക് അടിയന്തരമായും അടിസ്ഥാനമായും വേണ്ടുന്ന അവശ്യ സാധനങ്ങൾ. ഇതിനെല്ലാം പുറമെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സഹായം നൽകാനും എത്തിക്കാനുമുള്ള പ്രവർത്തനവും പലയിടങ്ങളിലും സജീവമായി കഴിഞ്ഞു. ഇങ്ങനെ ഈയൊരു ദുരന്തമുഖത്തും അതിരുകളും വേർതിരിവുകളുമെല്ലാം മാറ്റിവെച്ച് മനുഷ്യത്വം മാത്രം മുൻനിർത്തി സ്നേഹത്തിന്റെയും സഹായത്തിന്റെയും വഴിയിൽ പരസ്പരം കൈകോർക്കുകയാണ് ഓരോ മലയാളിയും. News bureau, Kanhangad.